Dubai ദേരയിലുള്ള പുതിയ എക്സ്റ്റൻഡഡ് ആയിട്ടുള്ള മാർക്കറ്റിൽ പെർഫ്യൂം ഷോപ്പ് ആരംഭിക്കുന്നു. അപ്പോൾ എന്താണ് പെർഫ്യൂം ഷോപ്പ് ആരംഭിക്കുന്നതിന് ഇത്ര വലിയ കാര്യം എന്നുള്ളതായിരിക്കും നിങ്ങളൊക്കെ ആലോചിക്കുന്നത്. ഇതൊരു പ്രൊമോ വീഡിയോ അല്ല, മറിച്ച് ആ പെർഫ്യൂം ഷോപ്പിലേക്ക് പെർഫ്യൂം ആഡ് ചെയ്യാനും മിക്സ് ചെയ്യാനൊക്കെ അറിയുന്ന, അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന, ആ ഷോപ്പും അതുപോലെ ആ കമ്പനിയും ആ ബിസിനസ്സും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തൊരു സുഹൃത്ത് വന്നിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞത്, ആ ഷോപ്പിലേക്ക് ഒരു ജോലിക്കാരനായിട്ട് മാത്രമല്ല, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ പാർട്ട്ണർ ആവാനോ താല്പര്യമുള്ളവരാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ പരിചയമുള്ളവരുണ്ടെങ്കിൽ, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അങ്ങനെ രണ്ടും ഇല്ലാത്ത ആൾ, ഈ പെർഫ്യൂമിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾ വേറെ ഇൻവെസ്റ്ററെ തന്നെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ, ഈ വിശ്വസ്തനായ വർഷങ്ങളായിട്ട് UAE മാർക്കറ്റിൽ പല ബിസിനസ്സും ചെയ്തിട്ടുള്ള ആൾക്ക് കൂടെ നിൽക്കാൻ ഒരാൾ വേണം. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ആഗ്രഹം അറിയിക്കുക. അത് നമ്മളത് നോക്കിയതിന് ശേഷം എലിജിബിൾ ആണെങ്കിൽ, ലെജിറ്റിമേറ്റ് ആണെങ്കിൽ, വാലിഡ് ആണെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും. Muneer Al Wafa, with love.